ഹായ് ഗൈസ്, ഞാൻ ഇന്നൊരു ചിക്കൻ വരട്ടിയതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ സവാള, വെളുത്തുള്ളി, ഇഞ്ചി ഫ്രൈ ചെയ്തെടുത്തേക്കുന്നു. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ടൊമാറ്റോ അരച്ചതിന് ശേഷം ഫ്രൈ ചെയ്യുകയാണ്. അപ്പം ടൊമാറ്റോ അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ സിർഫ് ടൊമാറ്റോ മാത്രം നമ്മൾ അരച്ചാൽ മതിയാകും. ഞാനിപ്പോൾ ചിക്കനൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിൽ കുറച്ച് മസാലയൊക്കെ ഇട്ട് ഉപ്പൊക്കെ ഇട്ട് മഞ്ഞൾ, മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി എല്ലാം ഇട്ടാണ് മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു മസാല പിടിക്കാനായിട്ട്. അപ്പോൾ നമ്മളുടെ സവാള ഒക്കെ നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ടൊമാറ്റോയുടെ കുറച്ചുകൂടെ വെള്ളം പറ്റാനായിട്ടുണ്ട്. നന്നായിട്ട് വെള്ളം പറ്റിപ്പോയതിന് ശേഷം മാത്രമേ നമുക്ക് ആ സവാളയ്ക്കൊപ്പം ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് തേങ്ങ കൊത്ത് വേണമെന്നുണ്ടെങ്കിൽ വേറെ ചട്ടിയിൽ ഫ്രൈ ചെയ്തിട്ടാക്കിയിടാമേ. അപ്പം ഞാൻ ചിക്കനും നമ്മുടെ ടൊമാറ്റോ ഫ്രൈ ആയതും തേങ്ങ വറുത്തതും എല്ലാം കൂടി ഇതിലേക്കിട്ട് നമ്മൾ ഇളക്കിയെടുക്കുകയാണ്. സിമ്മിലിട്ടാണ് ഇത് വേവിക്കേണ്ടത്. ഞാൻ വേറെ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല ഇതിലേക്ക്. ചിക്കൻ്റെ വെള്ളം ഇറങ്ങി മാത്രമാണ് ഇത് വേകുന്നത്. അപ്പം പകുതി വെന്തപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞിട്ടിട്ടുണ്ട്. മല്ലിയില ഇഷ്ടപ്പെടുന്നവർ മാത്രം ഇട്ടാൽ മതിയാകും കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വഴന്നു വന്നിട്ടുണ്ട്. പിന്നെയും ഞാനത് അടപ്പ് വെച്ച് അടച്ച് നമുക്ക് കുറച്ചും കൂടെ വേവിക്കണം. അപ്പം ഞാനത് പിന്നെ അടച്ച് വെച്ച് വേവിക്കുകയാണ്. ഈ ഈ സമയത്ത് നമുക്ക് ഉപ്പും ഉപ്പ് പാകമാണോ എന്ന് നോക്കാമേ. അതുകൊണ്ട് വെള്ളമെല്ലാം പറ്റി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മളുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ എണ്ണയൊക്കെ ഇറങ്ങി വരുന്നത് കണ്ടോ. ഈ പരുവത്തിലായിട്ട് നമുക്കെടുക്കാം. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ ഉപയോഗിക്കാം. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കി കഴിയുമ്പോൾ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ വീഡിയോ കണ്ടതിന് നന്ദി. ലൈക്കും ഷെയറും ചെയ്യണേ. ബായ്.